കഠിനമായ വരൾച്ച മൂലം പൂർണ്ണമായി നശിച്ച കൃഷിയിടങ്ങളിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. ഇടുക്കി കട്ടപ്പനയിലെ വിവിധ വരൾച്ചാ ബാധിത കൃഷിയിടങ്ങളാണ് സംസ്ഥാന നേതാക്കൾ സന്ദർശിച്ചത്.
അതിശക്തമായ വരൾച്ചയിൽ പൂർണ്ണമായും നാശം സംഭവിച്ച കൃഷിയിടങ്ങളാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ടിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയത്. അതികഠിനമായ വരൾച്ചയിൽ ഇടുക്കി ജില്ലയിലെ അറുപത് ശതമാനത്തിലധികം കൃഷി ഉണങ്ങിക്കരിഞ്ഞു. ഏലം ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ കച്ചിക്ക് സമമായി ഏലച്ചെടികൾ അടിഞ്ഞുകൂടുകയാണ്. അതിനോടൊപ്പം തന്നെ കുരുമുളക്, കാപ്പി, കൊക്കോ, ജാതി ഉൾപ്പെടെയുള്ള നാണ്യവിളകളും വരൾച്ചയിൽ നാശം സംഭവിച്ചു. ഇതോടെ ഹൈറേഞ്ചിലെ കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന വള്ളക്കടവിലെ വിവിധ കൃഷിയിടങ്ങളിൽ സന്ദർശനം നടത്തിയത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചുവെന്ന കൃഷി വകുപ്പിന്റെ കണക്കിനേക്കാൾ ഇരട്ടിയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ ഇടുക്കി ജില്ലയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. അൻപതിനായിരത്തിലേറെ കർഷകരെ വരൾച്ച ബാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലത്തെ ഏലകൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങി. ഈ സാഹചര്യത്തിൽ ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി അടിയന്തരമായി പ്രഖ്യാപിക്കണം. കൂടാതെ കൃഷിമന്ത്രി അടക്കം നടത്തിയ സന്ദർശനം വെറും പ്രഹസനമാണെന്നും കേരള കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് പറഞ്ഞു.
നമ്മുടെ ഇടുക്കി ജില്ല തന്നെ അമ്പതിനായിരം കർഷകരുടേതായിട്ട് നമുക്ക് നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയിലധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് ഇടുക്കി ജില്ലയിലെ കർഷകരുടെ നേരിടുന്ന പ്രശ്നങ്ങൾ. ഈ ഈ അവസരത്തിൽ ഈ കൃഷി മുഴുവൻ നശിച്ച ആളുകൾക്ക് പ്രത്യേകമായ ധനസഹായം നൽകണമെന്നും ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിതമായ ജില്ലയായി പ്രഖ്യാപിക്കണമെന്നും കർഷക കോൺഗ്രസ് ഈ അവസരത്തിൽ ഊന്നിപ്പറയുകയാണ്. അതോടൊപ്പം കൃഷി മന്ത്രിമാരുടെ സന്ദർശനം ഒരു പ്രഹസനമായിട്ടാണ് കർഷക കോൺഗ്രസ് കാണുന്നത്. കാരണം ഇവിടുത്തെ കാർഷിക സംഘടനകൾ, കർഷക സംഘടനകളോട് ആരോടും ഈ വിഷയങ്ങളൊന്നും പറയുകയോ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. മന്ത്രി ഈ ഈ പി പ്രസാദ്, കൃഷിമന്ത്രി പി പ്രസാദ് ഈ ഈ ഇതിലെ കടന്നു പോയപ്പോൾ അത് പ്രത്യേകമായി തന്നെ അവർ മുന്നൊരുക്കം വെച്ച് അവരുടേതായ ചില കൃഷി സ്ഥലങ്ങൾ മാത്രം സന്ദർശിച്ച് മടങ്ങിയെന്നാണ് ഞങ്ങൾക്കറിയുവാനുള്ള കഴിഞ്ഞ കാര്യങ്ങൾ.
അടിയന്തരമായി സർക്കാർ കർഷകർക്ക് സഹായമെത്തിക്കാൻ ഇടപെടൽ നടത്തണം. കർഷകരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ ബാങ്ക് വായ്പകളിൽ പലിശയിളവും മൊറട്ടോറിയവും പ്രഖ്യാപിക്കണമെന്നും പുനർകൃഷിക്ക് വേണ്ട സഹായങ്ങൾ കർഷകരിൽ എത്തിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.